വീട് മൊത്തത്തിലൊന്ന് അടുക്കി പെറുക്കി റീ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് കേക്കിൻ്റെ കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുക്കാം. സ്പീഡിലെടുത്ത വീഡിയോ ആണേ. അത് ഉപകാരപ്പെടുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ട് ഈ ഒരു വീഡിയോ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോ എടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഒരു കുഞ്ഞുവാവയും ഞാനും കൂടിയിട്ടുള്ള യുദ്ധത്തിനിടയ്ക്ക് വേണം ഇതൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്യാമറ സ്റ്റാൻഡും കൊണ്ട് നടക്കുമ്പോഴത്തേക്കും ഇവൾ വേറെ പണി എനിക്ക് വേണ്ടിയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണേ. അപ്പോൾ നമ്മൾ മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടവർക്ക് നമ്മളെ അടുക്കള എങ്ങനെയായിരുന്നു എന്നുള്ളൊരു ധാരണ ഉണ്ടാവും. ഇപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ നല്ല മാറ്റം തോന്നില്ലേ? എന്തായാലും നമുക്കിതൊക്കെ ഒന്ന് എടുത്ത് ഈ ഒരു സ്റ്റാൻഡ് ഇങ്ങനെ തട്ട് തട്ടായിട്ട് മേലെ വരെ പോകുന്നൊരു സ്റ്റാൻഡാണേ. ഇത് ഒത്തിരി കമൻറ്റ് വന്നിട്ടുണ്ട്, ഇതെന്താണ് സംഭവം, എവിടെ നിന്നാണ് വാങ്ങിച്ചേ, ലിങ്ക് എവിടെയാണെന്നൊക്കെ. പക്ഷേ ഇതുണ്ടല്ലോ, കണ്ണൻ എൻ്റെ മോ മൂത്ത മോൻ ചെറിയ വാവയായപ്പോൾ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ള അവൻ്റെ ഡ്രസ്സ് വെക്കുന്ന തട്ടാണ് കേട്ടോ. ഇതിനൊരു കുപ്പായമൊക്കെ ഉണ്ടായിരുന്നു, ഒരു നീല സിബൊക്കെ വലിച്ചിടുന്നൊരു സംഭവം, ഗോപുരം പോലെ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആ ഒരു സ്റ്റാൻഡിനെ ഞാനിപ്പോൾ ഇങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് മാത്രം. ഇനി നമുക്ക് ഓരോന്നും കുപ്പികളിലേക്ക് എടുത്ത് വെക്കാം. ഇത് നമ്മളെ ഫോണ്ടൻറ്റ് കട്ടേഴ്സില്ലേ, ക്ലൗഡ്, പിന്നെന്താ സ്റ്റാറ്, ഫ്ലവേഴ്സ്, അങ്ങനത്തെ കുറേ കട്ടർ വരുന്നില്ലേ. അപ്പോൾ ഇതും ഓൺലൈനിൽ ലിങ്കൊന്നും എനിക്ക് ചോദിച്ചാൽ ഓർമ്മ ഉണ്ടാവില്ല. മാത്രമല്ല ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. റേറ്റൊന്നും ഓർമ്മയില്ല, ഇതിപ്പോൾ കുറേ വർഷമായില്ലേ നമ്മളെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനൊരു കുപ്പിയിലാക്കിയപ്പം അതവിടെ കഴിഞ്ഞു. എന്നുവെച്ചാൽ മുമ്പ് നമ്മൾ അടുക്കള എങ്ങനെയിരുന്നോ അതുപോലെ തന്നെ റീസെറ്റ് ചെയ്യാനല്ല ഞാൻ വിചാരിക്കുന്നത്, ഒന്ന് ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് കേട്ടോ. ഇത് നമ്മളെ ഫോണ്ടൻ കട്ടേഴ്സാണ്, അല്ലെങ്കിൽ കുക്കീസ് കട്ടർ എന്ന് പറയാം, ഹാർട്ട്, സ്റ്റാർ, അങ്ങനത്തെ കുറേ സാധനങ്ങൾ. പിന്നെ നമ്മളെ വുഡൻ സ്പൂണ്, കപ്പ് കേക്ക് കൊടുക്കുമ്പോൾ കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ വുഡൻ നൈഫ് ഉണ്ട്, പ്ലാസ്റ്റിക് നൈഫ് ഉണ്ട്. ഇതെല്ലാം എടുക്കാൻ എന്താണോ എനിക്ക് എളുപ്പം ആ രീതിക്ക് കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ റഷ്യൻ നോസിലുകളാണ്. ഇതും നമ്മൾ മുന്നത്തെ വീഡിയോയിൽ നോസിലിൻ്റെ വീഡിയോ മാത്രമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു നോസിൽ മാത്രമല്ല, കുറച്ചും കൂടെ നോസിലുണ്ട്. അതിന് പക്ഷേ അതിൻ്റേതായ ബോക്സ് ഉള്ളത് കാരണം അത് വേറെ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ നോസിൽ, നെയിൽ, അതിൻ്റെ അഡാപ്റ്റർ ഉണ്ടല്ലോ അത്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെയും വെച്ചു. നമ്മൾ ഷുഗർ ബോൾസാണ് ഇതൊക്കെ. ഇതൊക്കെ ഒരു കൗതുകത്തിന് വാങ്ങി വെക്കുന്ന, യൂസ് ചെയ്യും കേട്ടോ. എന്നാലും പിന്നെ ഈ ഷുഗർ ബോൾസ് നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വെക്കണോ ഫ്രിഡ്ജിൽ വെക്കണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ റൂം ടെമ്പറേച്ചറിലാണ് വെക്കുക. പക്ഷേ ഇതുപോലെ കുലുക്കി കൊടുക്കണം കേട്ടോ. എപ്പോഴും ഇങ്ങനെ സ്ഥിരമായിട്ട് കുറേ കാലത്തേക്ക് എടുക്കാതെ വെക്കുമ്പോൾ അത് അലിഞ്ഞു പോകും. നമ്മളെടുത്തിങ്ങനെ കുലുക്കി കൊടുക്കണം. പിന്നെ ചോദിച്ചത് ഈ ഒരു സ്റ്റാൻഡാണ്. ഇതും നമ്മൾ ബാത്റൂമിൽ ഷാമ്പു ഒക്കെ സ്റ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ്. പക്ഷേ അതിൻ്റെ ഹാങ്ങിങ് പൊട്ടിപ്പോയപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് അതിനേക്കാൾ കൂടുതൽ യൂസ്ഫുള്ളായത്. ഇത് നമ്മൾ ഫുഡ് കളേഴ്സും എസൻസും ഒക്കെ എടുത്ത് വെക്കുന്നതാണേ. പാപ്പിലോൻ്റെ കളേഴ്സ്, ബേക്കേഴ്സിൻ്റെതുണ്ട്, പിന്നെന്താണ് മാജിക് കളേഴ്സ് ഉണ്ട്, സൂപ്പർ റെഡ് ഉണ്ട്. അങ്ങനെ കുറച്ച് പല ടൈപ്പ് കമ്പനീൻ്റെ കളറാണ്, ജെൽ കളറാണ് കേട്ടോ. മൊത്തം ഫുഡ് ജെൽ കളറാണ്. മറ്റേ ലിക്വിഡ് കളർ ഞാൻ ഒരെണ്ണം പോലും ഇതുവരെ വാങ്ങി ട്രൈ ചെയ്ത് പോലും നോക്കിയിട്ടില്ല. പിന്നെ നമുക്ക് എസെൻസുകളുണ്ട്. അപ്പോൾ എസെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും പല കമ്പനീൻ്റെതുണ്ട്. ആ കറുത്ത കുപ്പിയിലുള്ള എസെൻസ് കണ്ടില്ലേ, അതെനിക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ടൈഗറിൻ്റെ എസെൻസാണ്. ഇതിനൊക്കെ റേറ്റും അത്യാവശ്യം കുറവാണ്. പക്ഷേ ആ കറുത്ത കുപ്പിയിലുള്ളത് കുറച്ചും കൂടെ റേറ്റും ഉണ്ട്. അതിൻ്റെ ക്വാളിറ്റി അത് കാണിക്കുന്നുണ്ട് കേട്ടോ. എസെൻസ് ഇതൊന്നും നമുക്ക് അങ്ങനെ യൂസ് ആവാത്ത കാര്യങ്ങളാണ്. വല്ലപ്പോഴും എന്തെങ്കിലും ഒരു ഇത് കാണുമ്പോൾ കണ്ടു കഴിഞ്ഞാൽ കേക്ക് ഫാക്ടറിയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എല്ലായിടത്തും പോരാൻ തോന്നും. അങ്ങനെ ഇത് പൈനാപ്പിൾ എസെൻസാണ്. ഇത് ടൈഗറിൻ്റെ അല്ല കേട്ടോ. പിന്നെ ഇത് നമ്മളെ ഫോണ്ടൻറ്റിൻ്റെ ഗ്ലൂ ആണ്. ഇതും വാങ്ങിയിട്ട് ഉപയോഗിക്കാത്തൊരു സാധനമാണ്. അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. നമുക്ക് പച്ചവെള്ളം തൊട്ട് കൊടുത്താലും മതിയല്ലോ, അത് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഫാബിൻ്റെ ഇവാപ്രക്സ് ആണ്. അത് നമ്മൾ സ്പ്രേ കളർ ചെയ്യൂലേ, അതിന് വേണ്ടിയിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടി, കളറിൻ്റെ കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അതെല്ലാം കൂടി ഈ ഒരു ഒറ്റയൊരു റാക്കിൽ അങ്ങ് പോവും. ഇത് ശരിക്ക് ചുവരിൽ സ്റ്റാക്ക് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ഹാങ് ചെയ്തിടാൻ പറ്റും. പക്ഷെ അതൊന്നും ഞാൻ ചെയ്തില്ല. അങ്ങനെ ആയിരുന്നു കേട്ടോ. പിന്നെ അതും പൊട്ടിപ്പോയപ്പം ഞാനിപ്പോൾ അത് ഇതുപോലെ എടുത്ത് വെച്ചിട്ട് നമ്മൾ നേരത്തെ കാണിച്ച സ്റ്റാൻഡില്ലേ, അതിലോട്ടേക്ക് എടുത്ത് വെക്കുക ചെയ്യാം. അങ്ങനെ എസെൻസും കൂടി എടുത്ത് വെക്കുകയാണ്. റോസ് മിൽക്ക്, മാംഗോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എസെൻസുകളുണ്ട്. എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല. ഇത് നമ്മളെ സ്ക്രാപ്പറാണ്, പ്ലെയിൻ സ്ക്രാപ്പറാണേ. സ്ക്രാപ്പറായിട്ട് മാത്രമല്ല കേട്ടോ, നമുക്ക് ഫോണ്ടൻറ്റിൻ്റെ വർക്കൊക്കെ വരുമ്പോൾ അതിൻ്റെ മുകളിൽ മെഷർമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. ഇത് ഫോണ്ടൻറ്റിൻ്റെ വർക്ക് ചെയ്യുന്നവരെ നമുക്കിങ്ങനെ ഷാർപ്പായിട്ടുള്ളൊരു കത്തിയാണോ അത്, അങ്ങനെയാണോ പറയുക? ആ അത് ഇതും സ്ക്രാപ്പറാണ്. അത് ത്രീ ഇൻ വൺ ആണ്. ബാക്കിയുള്ള ബ്ലൂ കളർ മൊത്തം ടു ഇൻ വൺ ആണ്. രണ്ട് സൈഡിൽ രണ്ട് ടൈപ്പ് സ്ക്രാപ്പിംഗ് ഡിസൈൻ ഉണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
അഞ്ച് മൂന്ന് പതിനാല് എട്ട് നാൽപ്പത്താറ് എട്ട്.
മോളെ മനസ്സിൽ ഇവളെന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുക. അതുകൊണ്ട് എനിക്ക് മാറ്റി നിർത്താനും പറ്റില്ല. അതുകൊണ്ടാണ് വീഡിയോ അങ്ങനെ ഓടിച്ചാടി പോകുന്നത് കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റാത്തത്. ഇത് നമ്മൾ ഫോണ്ടൻറ്റിൽ നെയിം കട്ട് ചെയ്യുന്നില്ലേ, അതിൻ്റെ ഒരു കട്ടറാണ്. ഇതാണ് ഞാൻ പറഞ്ഞ നോസിൽ. ഇത് ഈ ഒരു ബോക്സോട് കൂടിയിട്ട് തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആ വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കും, അത്ര തന്നെ. ഇത് നമ്മൾ ഫോണ്ടൻറ്റിൽ പേര് കട്ട് ചെയ്യുന്നതാണ്. അത് ക്യാപിറ്റൽ ലെറ്ററും ഉണ്ട്, സ്മോൾ ലെറ്ററും ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ കത്തി. നല്ല ഷാർപ്പാണ്. കുറേ ബ്ലേഡ് അതിൻ്റെ കൂടെ എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്. പിന്നെ ടോപ്പേഴ്സ്. ഈ ടോപ്പറൊന്നും ഇതല്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ എടുത്തിട്ട് ആവശ്യമില്ലാണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വെക്കുന്ന മാത്രമാണ് കിച്ചണിൽ വരുള്ളൂ. എൻ്റെ വീട്ടിൽ മുക്കാൽ ഭാഗത്തോളം കേക്കിൻ്റെ ഐറ്റംസാണ്. ഡ്രസ്സ് അലമാര നിറയെ ഇതിൻ്റെ ഫ്ലവേഴ്സ്, ബാക്കിയുള്ള ഡെക്കറേഷൻ ഐറ്റംസ് ഉണ്ടല്ലോ, ഫോക്സ് ബോൾസ്, പ്രിൻറ്റ്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ. പിന്നെ ഇതിൻ്റെ കണ്ടെയ്നറൊക്കെ. ഇത് നമ്മളില്ലേ മറ്റേ കേക്ക് സിക്കിളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ താഴത്തെ സ്റ്റിക്കിൻ്റെ മുകളിൽ ഇതുപോലെയൊക്കെ ചുറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കുമ്പം അതിൻ്റെ കവറൊക്കെ ടാഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ അങ്ങനെ ഇനിയിപ്പോൾ ദാ മറ്റേ വാനില എസൻസ് ബുഷിൻ്റെ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതുപോലത്തെ കുപ്പികളാണ് കേട്ടോ വാങ്ങുക. ഇത് സ്പ്രേ കളറാണ്, powder colour, spray powder colour. ആ തന്നെ. ഇത് ടൈലോസ് പൗഡറാണ്. ഇത് നമുക്ക് ഫോണ്ടൻറ്റിൻ്റെ ബൈൻഡിങ് ഏജൻ്റായിട്ട് യൂസ് ചെയ്യുന്ന സാധനം. പിന്നെ ഉള്ളത് ഗോൾഡൻ ലീഫാണ്. ഇത് തീരാനായി കേട്ടോ. ഇത് പല കളറിൽ നമുക്ക് കിട്ടും. ഇത് നല്ല ഭംഗിയല്ലേ, ഇങ്ങനെ ഓരോരോ പേപ്പർ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് കേക്കിൻ്റെ മുകളിലൊക്കെ വെക്കുക. അത് ഇത് നമ്മളെ ഗോൾഡൻ ഡ്രിപ്പാണ്. ലിക്വിഡായിട്ട് നമ്മൾ ആ ഗോൾഡൻ കളറിൽ വരും. ഇതന്നെ ഡസ്റ്റും ഉണ്ട്. ആ കുഞ്ഞ് ഇതിലുള്ളത് ഡസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് ബ്രഷ് ചെയ്യാനൊക്കെ അതൊക്കെ പറ്റും.
ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് സാധനങ്ങളുണ്ട്. പക്ഷെ എല്ലാം കൂടെ എനിക്ക് കാണിക്കാനും പറ്റുന്നില്ല. ഇത് കുങ്കുമപ്പൂവാണ്. പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവല്ലേ നമ്മൾ. പിന്നെ ഇത് സ്റ്റെൻസിൽ, നമ്മൾ കേക്കിൻ്റെ മുകളിൽ ഇങ്ങനെ പ്രിൻ്റ് വർക്ക് ചെയ്യുന്നില്ലേ, സ്റ്റെൻസിലിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ സ്റ്റാൻഡൊക്കെ സാധാരണ നമ്മളിതിങ്ങനെ സ്റ്റാക്ക് ചെയ്ത് മേലെ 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 ആയിട്ട് ഇങ്ങനെ കുത്തനെ അട്ടി വെച്ചിട്ടുള്ളൊരു സ്റ്റാൻഡായിരുന്നു ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് കൗണ്ടർ ടോപ്പിൽ എടുത്ത് വെച്ചിട്ട് അപ്പോൾ എടുക്കാനും ചെയ്യാനൊക്കെ എളുപ്പമായിരുന്നു. പക്ഷേ ഇത്തവണ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഇതെല്ലാം നമ്മൾ കൗണ്ടർ ടോപ്പിൻ്റെ അടിയിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ അത് സിംഗിൾ സിംഗിളായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇത് നമ്മളൊരു നെയിം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നൊരു അക്ഷരങ്ങളാണ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ബിസ്ക്കറ്റിൻ്റെ വീഡിയോയിലിട്ടിട്ടുണ്ട്. അയ്യോ, അങ്ങനെ അതൊക്കെയായി. നമ്മളെ വീട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭൂരിഭാഗവും ഇതിൻ്റെ സാധനങ്ങളാണ് കേട്ടോ. കേക്കിൻ്റെ ബോക്സ്, കേക്ക് ടിന്നുകൾ, ഇതൊക്കെ കേക്ക് ടിന്നൊക്കെ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഡിസൈനിങ് സാധനങ്ങൾ, ഇതൊക്കെ ശരിക്കും നല്ലോണം സ്ഥലം വേണ്ടൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഒരുപാട് സ്ഥലം വേണം വീട്ടിൽ. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സ് അലമാരയിൽ ഡ്രസ്സ് വെക്കുന്നതിന് പകരം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ സാധനങ്ങളാണ്. കിച്ചണിലാണെങ്കിലും അങ്ങനെ തന്നെ. ഇത് നമ്മുടെ ഓയിൽ ബ്രഷാണ്. പിന്നെ സ്പാച്ചുല, ഈ നാല് സ്പാച്ചുലയാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. പാലറ്റ് നൈഫെന്നോ എന്താ പറയുക അതന്നെ. പിന്നെ ഇത് ബ്രഷുകളാണ്, പോയിൻറ്റ് ബ്രഷുണ്ട്. പിന്നെ ഇതുപോലെ നമുക്ക് ഡസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതും. പിന്നെ ഇത് സ്റ്റീലിൻ്റെ കത്തികളാണ്. ഇത് റെൻറ്റിന് കൊടുക്കാറുണ്ട് കേട്ടോ. ഇത് നമ്മൾ എഡിബിൾ കളേഴ്സാണ്. ഇതിങ്ങനെ ഇതുപോലെ കുത്തനെ വെക്കണേ, മൂടി താഴെ വരുന്ന പോലെ ആയിരിക്കണം വെക്കേണ്ടത്. അല്ലെങ്കിൽ ബ്രഷിൻ്റെ തുമ്പ് സോറി സ്കെച്ചിൻ്റെ തുമ്പത്ത് മഷി വരില്ല. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ എന്താണ് കപ്പ്, സ്പാച്ചുല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതുപോലെ ഹാങ് ചെയ്തിടും. ഇത് ബേക്കിംഗ് പൗഡറാണ്. അത്യാവശ്യം റെഡ് വെൽവെറ്റൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എടുക്കാറുണ്ട്. ഇത് നമ്മൾ കേക്ക് ജെല്ല് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഒരൊറ്റ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം വാങ്ങിയതാണ് കേട്ടോ, പിന്നെ ഉപയോഗിച്ചിട്ടില്ല. ഇത് ന്യൂട്രൽ ജെല്ലാണ്, കേക്കിൽ പേരെഴുതാൻ വേണ്ടിയിട്ട്. അതും ഞാൻ തീരെ ട്രൈ ചെയ്തിട്ടുമില്ല, അത് വാങ്ങിയപടിയാണ് കേട്ടോ. ഇതൊക്കെ ട്യൂട്ടി ഫ്രൂട്ടിയാണ്. ഇതൊന്നും ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല, പുറത്ത് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്.
പിന്നെന്താണ്, ഇത് നമ്മളെ പ്ലക്കർ, നമുക്ക് മുത്തുകളൊക്കെ കേക്കിൽ വെക്കാനും അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം കാര്യങ്ങൾക്കൊക്കെ. ഇത് നമ്മളെ ഫോണ്ടൻറ്റ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരോ ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ടൂൾസാണ് കേട്ടോ. ഇതൊക്കെ ചീപ്പ് റേറ്റിന് കിട്ടിയിട്ടുണ്ട് ആ സമയത്ത്. ഇപ്പോൾ എത്രയാണെന്ന് അറിയില്ല. ഇത് പിസ്സ കട്ടർ, പിസ്സ മാത്രമല്ല നമ്മളിതുകൊണ്ട് പലതും കട്ട് ചെയ്യും. ഇത് നമ്മളെ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ കുഞ്ഞി അരിപ്പ, പിന്നെ എന്താണ് വിസ്കുകൾ, ആ ഇതൊക്കെ തന്നെ കഴിഞ്ഞല്ലേ. ആ ഇത് നമ്മളെ ആദ്യത്തെ ഇനൽസയുടെ ബീറ്ററാണ്, ഇപ്പോഴും വർക്കിംഗ് ആണ്. ഇമ്പെക്സ് ആണ് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബീറ്ററിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മളെ ചാനലിലുണ്ട്. പിന്നെ അരിപ്പ നമുക്ക് മെയിൻ ആണല്ലോ. പിന്നെ വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു സാധനം ഉണ്ടെങ്കിൽ നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. കേക്കിൻ്റെ വെയിറ്റ് നോക്കാം, പിന്നെ അല്ലാണ്ട് ഗ്രാം അളവുകളൊക്കെ നോക്കാമല്ലോ. ഇത് നമ്മൾ പാക്കിംഗ് സമയത്ത് ഉപയോഗിക്കുന്ന സെലോ ടാപ്പ്. അങ്ങനെ അതെല്ലാം ഒരു സൈഡിലാക്കിയിട്ടുണ്ട്. വലിയ ഓവൻ ഇപ്പുറത്തും വെച്ചു, കുഞ്ഞു ഓവൻ നമ്മൾ ഇപ്പുറത്തും വെച്ചു കേട്ടോ.
ഈ വീഡിയോയിൽ ഇപ്പോൾ ഉപകാരപ്പെടുന്നൊന്നും ഉണ്ടാവില്ല, എന്നാലും ജസ്റ്റ് കാണാമല്ലോ അല്ലേ.